Achinthyaa Prasad family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Good morning friends. ഇനി പതിവ് പോലെ തന്നെ തിങ്കളാഴ്ച ഞാൻ ചായക്ക് വെള്ളം വെച്ചു. പിന്നെ അതുപോലെ കുക്കറിൽ പരിപ്പ് വേവിക്കാൻ വെച്ചു. സാമ്പാറാണ് വെക്കുന്നത്. അപ്പോൾ കുക്കറിൽ വേഗം പരിപ്പും മത്തങ്ങയൊക്കെ കൂടെ ഒന്ന് വേഗം റെഡിയാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അപ്പോഴേക്കും ചായ തിളച്ചു. ചായ തിളച്ചപ്പോൾ സോറി വെള്ളം തിളച്ചു. വെള്ളം ചായയിലെ പൊടി ഇട്ടിട്ട് ഞാൻ ഇറക്കി വെച്ചു. അതിനുശേഷം വേഗം കുക്കർ, അതിൽ നമ്മുടെ ചോറ് വെക്കണമല്ലോ, അപ്പോൾ വേഗം കുക്കർ റെഡിയാക്കി. അപ്പോൾ ചായ റെഡിയായി. ഞാൻ ചായ കുടിക്കാനായിട്ട് പോയി ഞാൻ. അപ്പോഴേക്കും പിന്നെ കുക്കറിൽ വിസിലൊക്കെ കേട്ടിട്ട് ഞാൻ വേഗം തിരിച്ചു വന്നു. അപ്പോൾ നമുക്കത് ഇറക്കി വെച്ചിട്ട് ഞാൻ മുളക് സാമ്പാറിലേക്ക് ഞാൻ വറുത്ത് പൊടിക്കാന്ന് എന്ന്, അതായത് ഞാൻ തന്നെ ഉണ്ടാക്കുന്ന പൊടികൾ തന്നെയാണ് ഇവിടെ സാമ്പാറിന് യൂസ് ചെയ്യുക, പുറത്തുനിന്ന് മേടിക്കാറില്ല. അപ്പം മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എല്ലാം കൂടി വറുത്തു. അപ്പം എൻ്റെ ഏട്ടൻ ഓരോ വിശേഷങ്ങൾ പറഞ്ഞു വന്നതാണ്. അപ്പോൾ സ്വപ്നം കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചു. അത് ആ വെള്ളത്തിലേക്ക് നമ്മൾ ഈ പൊടികൾ ഇട്ടു. ആ പൊടികൾ ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് അതിലേക്ക് നമ്മൾ തക്കാളി, നമ്മുടെ വീട്ടിലുണ്ടായ തക്കാളിയാണ്, എല്ലാം കഴിഞ്ഞു തുടങ്ങി. തക്കാളി എല്ലാ പച്ചക്കറികളൊക്കെ കഴിഞ്ഞു തുടങ്ങി. അപ്പോൾ തക്കാളി, നമ്മുടെ വീട്ടിലെ തക്കാളി കുഞ്ഞു കുഞ്ഞു തക്കാളി നുറുക്കിയിട്ട് വേറെ പുളിയൊന്നും നമ്മൾ ചേർക്കുന്നില്ല. കാരണം പിന്നെ ഇതിന് തക്കാളിക്ക് അത്യാവശ്യം പുളിയുണ്ട്. നന്നായി തക്ക കുഞ്ഞു കുഞ്ഞു തക്കാളിയാണെങ്കിൽ ഒരു പത്തെണ്ണങ്ങളൊക്കെ ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പുളി മതി നമുക്ക് സാമ്പാറിലേക്ക്. പിന്നെ ഞാൻ മുരിങ്ങക്കായാണ് ചേർത്തത്. അപ്പോൾ ഇത് ഈ രണ്ടും കൂടി ഒന്ന് തിളച്ചാൽ മതി. അധികം വേ വെന്ത് ഉടഞ്ഞു പോകുന്നതാണല്ലോ ഇതൊക്കെ. അപ്പോൾ അധികം അതാവണ്ട. പിന്നെ ഇപ്പം കുറച്ച് പച്ചമുളക്, നമ്മുടെ പച്ചമുളക് തന്നെയാണ് കേട്ടോ, എല്ലാം ഇട്ടിട്ട് നന്നായിട്ട് തിളയ്ക്കാനായിട്ട് വെച്ചു. അപ്പോൾ നന്നായി തിളച്ച് അത് വെന്തതിന് ശേഷം, അതായത് മുരിങ്ങക്കായയുടെ കളറൊന്ന് മാറുക, അത്രയും മതി കേട്ടോ. അപ്പോൾ മുരിങ്ങക്കായയുടെ കളറൊന്ന് മാറിയതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, ഈ പരിപ്പ് മത്തങ്ങ വേവിച്ച് വെച്ചതെല്ലാം കൂടി കുക്കറിനകത്തേക്ക് ഇട്ടു. അപ്പം പിന്നെ പെട്ടെന്ന് അത് കുറുകിയൊക്കെ കിട്ടിയാൽ മതിയല്ലോ. അപ്പോൾ അത് അപ്പോൾ അത് കുറുകി അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിലേക്കുള്ള അടുത്ത പണികളൊക്കെ ചേർക്കാം. അപ്പോൾ ഇതുവരെ വിസിൽ വന്നിട്ടില്ല കേട്ടോ അരിയുടെ. അപ്പോൾ അരിയുടെ വിസിൽ വന്നു. അതൊക്കെ അപ്പം വിസിൽ വന്ന വഴിക്കറിയാലോ ചുറ്റും പ്രദേശം തീർത്തിട്ടേ പോവുള്ളൂ. അപ്പോൾ അതെന്താ തുടയൊക്കെ തുടച്ച് വൃത്തിയാക്കി. അപ്പോൾ അതവിടെ വേവുന്നതിൻ്റെ ഇടയിൽ ഞാൻ വേഗം ഇടിച്ചക്ക ഇടിച്ചക്ക നന്നാക്കാമെന്ന് വിചാരിച്ചു. ഇടിച്ചക്ക നല്ല പോലെ മുറിച്ച് കുനു കുന കുനാ അരി അരിഞ്ഞ് നമ്മൾ ഞാനെന്ന് വെച്ചാൽ വേറെ പാത്രങ്ങളൊന്നും എടുക്കണില്ല കേട്ടോ. നമ്മുടെ പരിപ്പ് വേവിച്ച അതേ പാത്രത്തിലേക്ക് കുക്കറിലേക്ക് തന്നെയാണ് ഇട്ടത്. അപ്പോഴേക്കും നമ്മുടെ സാമ്പാർ അതിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്ത് ഒക്കെ വന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ചീനച്ചട്ടി അടപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വറുത്ത് പൊട്ടിക്കാനായിട്ട് വിചാരിച്ചു. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകിട്ട് ഉലുവിട്ട് വറ്റൽമുളകിട്ട് അതിലേക്ക് ഇടട്ടെ അങ്ങോട്ട്, ആ അങ്ങനെ അത് കുറച്ച് കായം പൊടിയും കൂടി ചേർത്ത് നല്ല പോലെ മൂപ്പിച്ച് നമ്മുടെ കറിയിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ അതേ ചീനച്ചട്ടിയിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ വെണ്ടക്കായ ഉണ്ടല്ലോ, വെണ്ടക്കായ നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, അത് ഇട്ടിട്ടില്ലല്ലോ. അപ്പോൾ വെണ്ടക്കായ നമ്മൾ എന്ത് ചെയ്യണം, നല്ല പോലെ വഴറ്റിയെടുക്കണം. വഴറ്റിയാൽ മതി, അതിൻ്റെ ഒരു വഴുവഴുപ്പൊന്ന് കളഞ്ഞാൽ മാത്രം മതി, വെന്ത് ഉടയണം എന്നില്ല. അപ്പം ഒരെണ്ണം നന്നാക്കാതെ ഉണ്ട്, ഒരെണ്ണം മാത്രമല്ല കേട്ടോ, പിന്നീട് ഞാൻ കഴിച്ചപ്പോൾ വീണ്ടും ഉണ്ടായിരുന്നേ നന്നാക്കാനായിട്ട് കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ, തക്കാ അല്ല സോറി വെണ്ടക്കായ ആയതുകൊണ്ട്. അപ്പോൾ ആ ചീനച്ചട്ടി അങ്ങനെ അത് അങ്ങനെ അടപ്പത്ത് വെച്ചു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നമ്മൾ കറിയിൽ ഉപ്പ് ചേർത്തിട്ടില്ല, വൺ ടിസ്റ്റ് അല്ലേ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചു. വെള്ളം തിളച്ച് വരുമ്പോഴേക്കും ഉപ്പ് ചേർത്തു. എന്നിട്ട് ആ വെള്ളം നമ്മൾ ആ ചീനച്ചട്ടി നമ്മുടെ സാമ്പാറിലേക്ക് കൊണ്ടുവന്ന് ഒഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ എന്ത് കുക്കർ വേഗം അടപ്പത്ത് വെച്ചു, ഇടിച്ചക്ക കുക്കർ. അപ്പോൾ ഇടിച്ചക്ക ഇട്ട കുക്കർ വെച്ചു. ഞാൻ ആ വെള്ളം അങ്ങ് തിളച്ച വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഇളക്കി, അപ്പോൾ തന്നെ ഇറക്കി വെച്ച പാത്രമാണല്ലോ, പിന്നെ വീണ്ടും തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവിടെ ഇറക്കി വെച്ചു. പിന്നെ ചേട്ടൻ അവിടെ നനയ്ക്കണതൊക്കെ കണ്ടപ്പോൾ ഞാൻ വന്നതാണ്. ഞാൻ വരുമ്പോഴേക്കും ചേട്ടൻ്റെ നനയും പാടൊക്കെ കഴിഞ്ഞു, ഓസൊക്കെ വെച്ച് നനയ്ക്കായിരുന്നു. അപ്പോൾ ഇന്ന് വേഗം ആൾക്കൊരു മൂഡ് തോന്നി പെട്ടെന്ന് നനയ്ക്കാൻ. നല്ല ആൾ തന്നെ കേട്ടോ, രാവിലെ കുറച്ച് നനച്ച് വെച്ചിട്ട് പോകും, ബാക്കിയുള്ളത് ഞാനും കുറച്ച് നനയ്ക്കും. എന്നിട്ടൊക്കെയാണ് ഇങ്ങനെ ചെടികൾ ഉണങ്ങാതെ ഇങ്ങനെ നിൽക്കുന്നതുണ്ട്. അല്ലെങ്കിൽ ഇതൊക്കെ കരിഞ്ഞു പോകും, പെട്ടെന്ന് ഡ്രൈ ആയിട്ട് കട്ടി പിടിച്ച മണ്ണാണേ, പെട്ടെന്ന് ഡ്രൈ ആയി പോകും. നമുക്ക് നമ്മൾ വിചാ എന്താ പറയുക, മഴക്കാലത്താണെങ്കിൽ ചളിപിളിയാവും ഇവിടെ മണ്ണ്. പക്ഷെ വേനൽക്കാലത്ത് ഡ്രൈ ആയിട്ട് നമുക്കിങ്ങനെ കളച്ച പോലും കിട്ടില്ല, ഒന്ന് കുത്തിയെടുക്കാൻ പോലും മണ്ണ് നമുക്ക് കിട്ടില്ല. അപ്പം അപ്പം പാറക്കല്ല് പോലെ ഇരിക്കുന്നത്, വെട്ടുകല്ലിൻ്റെ ഒക്കെ പോലെ, അങ്ങനത്തെ ഒരു പ്രത്യേക തരം മണ്ണാണത്. അപ്പോൾ ഞാൻ ചേട്ടനെ കുറച്ച് നേരം ഷൂട്ട് ചെയ്ത് നിന്നു. അതിനുശേഷം വീണ്ടും നമ്മൾ കിച്ചണിലേക്ക് വന്നു. അപ്പോഴേക്കും നമ്മുടെ വെള്ളമൊക്കെ തിളച്ചു, അരി ഊറ്റാനുള്ള വെള്ളമൊക്കെ തിളച്ച് റെഡിയായി. അപ്പോൾ അതൊക്കെ ഇറക്കി വെച്ചു. അപ്പം ഞാൻ ഇനി എന്ത് ചെയ്യണം, നമ്മുടെ കുക്കറിൽ ഇടിച്ചക്ക നമുക്ക് വേ വേവണം. അപ്പം അതിന് മുൻപ് നമുക്ക് വേറെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ നമുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോയി. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഉള്ളി റെഡിയാക്കാനുണ്ട്, ഉള്ളിയൊക്കെ റെഡിയാക്കാം എന്ന് വിചാരിച്ചിരുന്നത്. അപ്പോൾ ഉള്ളി ഉണ്ടല്ലോ, കൊച്ചു ചെറിയ ഉള്ളി, നമ്മൾ ഇടിച്ചക്ക ഇടിച്ച് റെഡിയാക്കാനുള്ള ചെറിയ ഉള്ളി റെഡിയാക്കണം. അത് കുറച്ചെടുത്തു. പിന്നെ പച്ചമുളകൊക്കെ നന്നാക്കിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ചെറിയ ഉള്ളി നമ്മൾ ഇടിക്കുന്ന പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം ഞാനത് എനിക്കത് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇതിൽ കാണാനില്ല. അപ്പം ഇടിച്ചക്ക ഇടുന്ന ആ കുക്കറിൽ നിന്ന് ഊറ്റി, വെള്ളം പാടില്ല അതിൽ. അപ്പോൾ ഉള്ളി പച്ചുള്ളി അങ്ങനെ തന്നെ ഇടാനേ പാടുള്ളൂ, ചെറിയ ഉള്ളി കേട്ടോ. എന്നിട്ട് അത് ഇങ്ങനെ നല്ല പോലെ നമ്മുടെ കുഞ്ഞമ്മിക്കല്ല് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഇടിച്ചിടിച്ച് റെഡിയാക്കും. അപ്പോൾ അതിലേക്ക് പച്ചമുളക്, പിന്നെ നമ്മുടെ നാളികേരം നാളികേരം എല്ലാം ചേർത്ത് ഇങ്ങനെ ഇടിച്ചിടിച്ചിടിച്ച് ഒരു പരുവാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഈ നാളികേരം പാലൊക്കെ അതിലിങ്ങനെ ചേർന്ന് നല്ല ടേസ്റ്റ് വരണേ. അപ്പോൾ ഒരു ടേ ഇതാവും. എന്നിട്ട് എന്ത് ചെയ്യണം വെച്ചാൽ ചീനച്ചട്ടി അടപ്പത്ത് വെച്ചിട്ട് ചീനച്ചട്ടി ചൂടാകുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കണം. ഇതിലേക്ക് കുറച്ച് ഈ തോരനിൽ കുറച്ച് വെളിച്ചെണ്ണ അത്യാവശ്യമാണ്, എല്ലാ തോരലും അത്യാവശ്യമാണ്. നമ്മളെന്നാലും ചിലപ്പോഴൊക്കെ നമ്മൾ പിശുക്കൂല, പക്ഷെ ഇതിൽ പിശുക്കണ്ട. ഇത് ചക്ക ഇടിച്ചക്ക ആയതുകൊണ്ട് പിശുക്കണ്ട. നമുക്ക് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നല്ലപോലെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചീന അതിനുശേഷം കടുകിടുക. അതിനുശേഷം നമ്മൾ ഇതിൽ പ്രത്യേകമായിട്ട് ഉഴുന്നും പിന്നെ അതുപോലെ കടലപ്പരിപ്പാണ് ഞാൻ ചേർക്കണത്. അപ്പം അതിൻ്റെ സ്മെല്ല് ഭയങ്കരമായിരിക്കും. അതിനുശേഷം വറ്റൽമുളക് നന്നായിട്ട് ചേർക്കുക. എന്നിട്ട് ഇടിച്ച് വെച്ച നമ്മുടെ ഇടിച്ചക്ക ഉണ്ടല്ലോ നല്ലപോലെ അത് നന്നായിട്ട് ഈ ചീനച്ചട്ടിയിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഇളക്കിയെടുക്കുക. ഈ ഇത് ഇങ്ങനെ ചെയ്തില്ലെങ്കിലും നമ്മൾ ആ ചീനച്ചട്ടിയിലുള്ളത് നമ്മുടെ മറ്റേ പാത്രത്തിൽ ഇടി ഇടിച്ച പാത്രത്തിലേക്ക് ഇങ്ങനെ ഇട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ട് മൂടി വെച്ചാലും ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഇതിലേക്ക് നമ്മൾ കടുകൊന്നും പൊട്ടിച്ചില്ലെങ്കിലും നമുക്ക് കുഴപ്പമില്ല. പച്ച വെളിച്ചെണ്ണ ഇങ്ങനെ മുകളിൽ ഇങ്ങനെ വിതറി കൊടുത്ത് അടച്ചു വെച്ചാലും ഇതിൽ ഈ ഇടിച്ചക്കയ്ക്ക് ഭയങ്കര സ്വാദായിരിക്കും. അപ്പോൾ ഞാനിങ്ങനെയൊന്ന് ചെയ്തു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്? നന്നായിട്ടില്ലേ എൻ്റെ കറികളൊക്കെ? അപ്പോൾ അങ്ങനെ ഇടിച്ചക്ക റെഡിയായി, നമ്മുടെ ചക്ക സാമ്പാറും റെഡിയായി, ചോറ് ചേട്ടന് ലഞ്ചിനുള്ള എല്ലാം റെഡിയായി കേട്ടോ. അപ്പം ഇന്ന് അപ്പോൾ ഇന്നത്തെ ഒരുവിധം ഉച്ച ഉച്ചവരെയുള്ള എല്ലാ പണികളും എൻ്റെ സമാപിച്ചു. അപ്പം അതിൻ്റെയൊക്കെ ഒരു സന്തോഷമുണ്ട്. പാത്രങ്ങൾ കഴുകാൻ കിടക്കുകയാണ്. അപ്പം അങ്ങനെ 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 ഇത് ഇതെന്ന് വെച്ചാൽ ഇളക്കിയെടുക്കാനായിട്ട് ഇത്തിരി പാടാണ്, വെള്ളമില്ലല്ലോ. അപ്പോൾ നമ്മൾ തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ചിട്ടൊക്കെ വേണം ഇതൊക്കെ ചെയ്യാൻ. അല്ലെങ്കിൽ ചീനച്ചട്ടിയിലേക്ക് വേഗം പിടിച്ച് കയറും. അലുമിനിയം ചീനച്ചട്ടിയല്ലേ, അപ്പോൾ ആ ചീനച്ചട്ടി പെട്ടെന്ന് ചൂടാവുമല്ലോ. അപ്പം അങ്ങനെ അങ്ങനെ നമ്മുടെ സാമ്പാർ അല്ല സോറി തോരൻ, ഇടിച്ചക്ക തോരൻ മണ്ടക്കനായില്ലേ, പൊളി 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 അടിപൊളിയായിട്ടാണ്. പിന്നെ നമ്മുടെ സാമ്പാർ സൂപ്പർ, അടിപൊളി സൂപ്പർ. അപ്പോൾ ചേട്ടൻ രാവിലത്തെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു ചേട്ടൻ ഓഫീസിലേക്ക് പോകാനുള്ള സമയമായി. അപ്പം ചേട്ടൻ പറഞ്ഞു, ഇന്ന് ഞാൻ തുറക്കാം, നീയല്ലേ ഗേറ്റ് തുറക്കുന്നത്, അപ്പം ഇന്ന് ഞാൻ തുറക്കാന്ന് പറഞ്ഞിട്ട് ചേട്ടൻ പോയിട്ട് ഗേറ്റൊക്കെ തുറക്കാം കേട്ടോ. അപ്പം അപ്പം ഞാൻ ഇനി ആ അത് നീ അവിടെ നിന്നാൽ മതി പറയാണ് എന്നോട്. ആ ശരി, അപ്പോൾ ചേട്ടൻ തുറക്കാന്ന് പറഞ്ഞിട്ട് തുറക്കണതാണ്. അപ്പം അതൊരു സന്തോഷം അല്ലേ. അങ്ങനെ അങ്ങനെ ഗേറ്റൊക്കെ തുറന്ന് വെച്ച് ചേട്ടൻ കാർ ഓടിച്ച് അങ്ങനെ ഓഫീസിലേക്ക് പോകും. ഇനി വൈകിട്ടാണ് കാണുക. അപ്പം എല്ലാവർക്കും tata bye. Achinthyaa Prasad family signing off. Tata bye, see you tomorrow, bye bye.